സർക്കാരിന്റെ കനിവ് തേടി പതിനായിരത്തോളം സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടത്തുന്ന ഏകദിന ഉപവാസ സമരത്തിന്റെ ഭാഗമായി കട്ടപ്പനയിലും ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ സമരം നടന്നു. ഗാന്ധി സ്ക്വയറിന് മുന്നിൽ നടന്ന ഉപവാസ സമരം എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ജെ ജോയിസ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപതിൽ നൽകിയ അപേക്ഷയിൽ രണ്ടായിരത്തി ഇരുപതിൽ വന്ന റാങ്ക് ലിസ്റ്റ് കാലാവധി കഴിയാറായി. റാങ്ക് ലിസ്റ്റിൽ നിന്നും പത്ത് ശതമാനം പോലും നിയമനം നടന്നിട്ടില്ല. പോലീസ് സേനയിൽ നിരവധി ഒഴിവുകൾ കിടക്കുമ്പോഴാണ് റാങ്ക് ലിസ്റ്റിൽ നിന്നും ഒഴിവ് നികത്താൻ സർക്കാർ കൂട്ടാക്കാത്തത്. ലിസ്റ്റിൽ ഉള്ളവരിൽ പലരുടെ പ്രായപരിധിയും കടന്നു പോവുകയാണ്. റാങ്ക് ലിസ്റ്റിൽ നിന്നും ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം നൽകണമെന്ന് നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടായിട്ടില്ലെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
റാങ്ക് ലിസ്റ്റ് വന്ന ആറ് മാസം കഴിഞ്ഞപ്പോൾ തന്നെ പി എസ് സി വീണ്ടും പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ വിളിക്കുകയും അതിന്റെ എക്സാം നടക്കുകയും ഇപ്പോൾ അതിന്റെ ഷോർട്ട് ലിസ്റ്റ് വരുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അതും കൂടാതെ പി എസ് സി വീണ്ടും ഇപ്പോൾ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്, നമ്മുടെ റാങ്ക് ലിസ്റ്റ് നിലവിലുണ്ട്. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മാസം പി എസ് സി വീണ്ടും പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ, അതായത് ഒരു സമയത്ത് മൂന്ന് പോലീസ് കോൺസ്റ്റബിൾ നോട്ടിഫിക്കേഷൻ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട് ഇപ്പം. അതുതന്നെയാണ് നമ്മളെല്ലാവരെയും വളരെയധികം ആശങ്കയിലാക്കുന്നത്. നമ്മൾ ഈ രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ ആ, നമ്മുടെ എല്ലാവരുടെയും ഒരു പ്രതീക്ഷയായിരുന്നു ഈ ഒരു റാങ്ക് ലിസ്റ്റ്. കാരണം സർക്കാർ പറയുകയുണ്ടായിരുന്നു, റാങ്ക് ലിസ്റ്റ് വരുന്ന എല്ലാവർക്കും തന്നെ ജോലി കിട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, അല്ലെങ്കിൽ ഇനി റാങ്ക് ലിസ്റ്റ് വരുന്നത് വേക്കൻസിക്ക് അനുസരിച്ച് മാത്രമായിരിക്കും. അപ്പോൾ നമ്മളെല്ലാവരും പ്രതീക്ഷിക്കുന്നത് എന്താണെന്ന് കഴിഞ്ഞാൽ റാങ്ക് ലിസ്റ്റ് വന്നാൽ ജോലി കിട്ടുമല്ലോ എന്നൊരു പ്രതീക്ഷയിലാണ്. അപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ നോട്ടിഫിക്കേഷൻ വിളിച്ച് ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും റാങ്ക് ലിസ്റ്റിലുള്ള എല്ലാവരുടെയും അഞ്ച് വർഷമാണ് ഈ റാങ്ക് ലിസ്റ്റിന് വേണ്ടി നമ്മൾ സമർപ്പിച്ചിരിക്കുന്നത്.
സർക്കാർ ഉദ്യോഗാർത്ഥികളോട് കാണിക്കുന്ന വഞ്ചനാ നിലപാടിനെതിരെയാണ് സമരം നടന്നത്. പതിനായിരത്തോളം സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഏകദിന ഉപവാസ സമരം നടന്നിരുന്നു. റാങ്ക് ലിസ്റ്റിൽ ജില്ലയിൽ മാത്രം ആയിരത്തിലധികം ഉദ്യോഗാർത്ഥികളാണ് നിയമനം കാത്തു കഴിയുന്നത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ നടന്ന ഉപവാസം എ ഐ വൈ എഫ് ജില്ലാ സെക്രട്ടറി കെ ജെ ജോയിസ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഈ ഈ സമരത്തിൽ ചൂണ്ടിക്കാണിക്കപ്പെടുന്ന ഒരു പ്രശ്നം ധനപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് ഇത്തരം വിഷയങ്ങൾ മാറ്റിവെക്കാൻ പാടില്ല എന്നുള്ള നിലപാടാണ്. ആ നിലപാടിനോട് തന്നെയാണ് ഞങ്ങൾ ചേർന്ന് നിൽക്കുന്നത്. നമ്മുടെ ഗവൺമെന്റിന്റെ സംവിധാനവുമായി ബന്ധപ്പെട്ട് നിരവധി ധനപ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് നിരവധിയായിട്ടുള്ള കാരണങ്ങളുണ്ട്. അത് രാഷ്ട്രീയമായ മറ്റു പല വിഷയങ്ങളും അതുമായി ബന്ധപ്പെട്ടെല്ലാം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടി കഴിയും. പക്ഷേ എന്നാൽ ധനപ്രതിസന്ധിയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഇത്തരം നിയമനങ്ങൾ, പി എസ് സിയുമായി ബന്ധപ്പെട്ട നിയമനങ്ങൾ അങ്ങനെ മാറ്റിവെക്കരുത് എന്ന നിലപാട് തന്നെയാണ് ഞങ്ങൾ ഉയർത്തിപ്പിടിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായി ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധി ഉണ്ട് എങ്കിൽ ആ പ്രതിസന്ധി മറികടക്കാൻ ആവശ്യമായ ഒരു സമീപനം ഗവൺമെന്റ് സ്വീകരിക്കേണ്ടതുണ്ട്.
സംസ്ഥാനത്തെ മുഴുവൻ പി എസ് സി ജില്ലാ ഓഫീസുകൾക്ക് മുന്നിലും സംഘടിപ്പിച്ച ഏകദിന ഉപവാസത്തിന്റെ ഭാഗമായിട്ടാണ് കട്ടപ്പനയിലും സമരം നടന്നത്.